ഒരാൾ അവിടുന്ന് നടന്നു വരുന്നുണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടാ. അത് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറ, നിങ്ങൾക്ക് അറിയുന്ന ആളാണോന്ന്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ആരാണത്? ഏ?
ആ, ഇത് കൊള്ളാലോ, ഇത് കൊള്ളാം, ഇത് നോക്കാം. അല്ലമ്മേ, പല പല പാത്രത്തിൽ തിന്നുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കുക്കർ.
നീ വരുന്നുണ്ടാ?
ആ.
എനിക്ക് അരിയടപ്പത്തിലാനാണ്.
അതന്നെ. ഇപ്പൊ ഈ ഡയലോഗ് ആരോടാ അമ്മ പറയണേന്ന് അറിയാം? അന്ന് മരുമോളോടല്ലേ പറഞ്ഞത്. അമ്മേ, ഇതെന്താ സംഭവം? കറിവേപ്പില ഇങ്ങനെ ആയിപ്പോയത്?
അത് ഞാൻ മുറിച്ചതല്ല, ഇന്നലെ അച്ഛൻ മുറിച്ച് കളഞ്ഞതാണ്.
എന്തിന്?
അത് വേപ്പിലൊക്കെ മഞ്ഞ കളറായിട്ട്.
അയ്യോ, അപ്പൊ ഇത് വളരും ഇനി?
അത് വളരും.
ഏ?
ആ, വളർന്നോളും.
ഇങ്ങനെ ആക്കിയാൽ ഇനിയിപ്പൊ ഹരിതകമൊന്നും കിട്ടൂല, പച്ചപ്പൊന്നും ഇല്ലല്ലോ ഇതുമ്മ.
ഏയ്, അതെല്ലാം കുറച്ച് കഴിയുമ്പോ, ഒരു രണ്ടാഴ്ച കഴിയുമ്പോ പൊടിച്ചു വരും.
പിന്നെ എന്തിനിപ്പ അമ്മ ഇത് മുറിക്കുന്നേ?
ഇത് കുറച്ച് നീളം കുറക്കാന്ന് വിചാരിച്ചിട്ട്.
ഇനി നീളം.
ഭയങ്കര പൊക്കം.
ഇത് മറ്റേ ഇത് ഈ പറഞ്ഞ പോലെ ഇതിലും നല്ലത് തന്നെ അവിടെ കൊല്ലുന്നല്ലേ സഹദേവാന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലേ അമ്മ. ഇല വന്നിട്ട് അച്ഛൻ പറിച്ചു കളഞ്ഞ്, ഇപ്പൊ കമ്പ് വന്നിട്ട് അമ്മ മുറിച്ചു കളയുന്നു. ഇത് ഒരു പല്ലും കൂടി അങ്ങ് എടുത്താലോ എന്ന് പറയുന്ന അവസ്ഥയായി വേപ്പില തന്നെ.
എന്ന് പറഞ്ഞ
ദൈവത്തിനറിയാം ഇതിങ്ങനെ മുളക്കോ ഇല്ലെന്ന്. കമ്പ് എന്നാ നോക്കാം നമുക്ക്.
എല്ലാം മുളക്കും, നീ കണ്ടോ? ഇതെല്ലാം നമുക്ക്.
അപ്പൊ ഇവിടെ ഇന്നിപ്പോ കുറച്ച് വിശേഷങ്ങളുണ്ട്. നമ്മളൊരു day in my life video ആണെന്ന്. ഡേ ഇൻ my life കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ദേ ഇനി എന്താ, ഇതെന്താ, എവിടെ പോകുന്നേ അച്ചോ?
തേങ്ങ ഉരിക്കാൻ പോലും.
തേങ്ങയാ?
പാരയില്ല ഇല്ലേ ശ്രീരേട്ടാ?
എന്നാ ഒരുക്കി.
അതിന് തേങ്ങയും കാണില്ല, പാരയും കാണില്ല.
അടപ്പിന്റെ അടുത്ത്.
ആ, ഇവിടെ ദേ നമ്മളെ ചെറിയ ചെറിയ പരിപാടികളിലാണ്. ഇവിടെ കണ്ട കുറെ ഇതെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഷീറ്റ് ഇടൽ പരിപാടി നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഷീറ്റ് കണ്ട, ഇവിടെ നല്ല വെയിലാണ് കണ്ട. നമ്മളന്ന് ഇതിട്ട ഭാഗമില്ലേ, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ചെയ്യാന്ന്.
അതല്ല, അതൊന്നും കൊള്ളൂല.
അപ്പൊ അന്ന് നമ്മൾ ഇന്റർലോക്കെല്ലാം ഇട്ടു. പക്ഷേങ്കിൽ നല്ല വെയിലായതുകൊണ്ട് കണ്ട സൂര്യൻ ഇങ്ങനെ നിൽപ്പുണ്ടാവും. അപ്പോൾ ഷീറ്റ് ഇടൽ, പിന്നെ നമ്മുടെ ഇതില്ലേ, ഈ നമ്മുടെ എന്താ പറയാ, ഒരു സ്റ്റോർ റൂം പോലെ ആക്കിയത് പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട്, അതിൻ്റെ മേലെയും ഷീറ്റ് ഇടണം. അപ്പം ആ പരിപാടികളാണ്. അപ്പം എന്തായാലും ചെറിയൊരു ഡേ ഇൻ my life ആക്കാന്ന് വിചാരിച്ച് നമ്മുടെ രജീഷിനെ വീണ്ടും വിളിച്ചു വരുത്തിയിട്ടുണ്ട് നമ്മൾ. ആ പൊളിച്ചോടാ, മധുരൊക്കെ പൊളിക്ക്, മധുരൊക്കെ നോക്കി നോക്കി പൊട്ടിക്ക്. രജീഷിനെ അറിയാലോ, നമ്മുടെ അമ്മുവിൻ്റെ ഭർത്താവ് കേട്ടോ. അപ്പം അവൻ തന്നെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. നടക്കട്ടെ. വെയിലില്ലല്ലോ ഒട്ടും അല്ലേ? വെയിലേ ഇല്ല. ആ, അപ്പൊ അമ്മ ഒന്നും വന്നിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പണിക്കെല്ലാം അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അമ്മ ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഇവരിവിടെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ നിഗി കുറച്ച് കുറച്ച് പരിപാടികളിലാണ്. നിഗി എന്താ ചെയ്യണേന്ന് നോക്കട്ടെ. ഇവിടെ എന്തോ പരിപാടികളിലാണ്. അടുക്കള കാര്യമാണല്ലോ ഇവിടെ പോയി. ഇതെന്താ അധികം വൃത്തിയായിട്ട് നിങ്ങൾ കാണുന്ന അടുക്കള? ദേ ഇവിടെ ഇങ്ങനെ കുറെ ഇഡലിയൊക്കെ വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആളവിടെ പോയി നോക്കട്ടെ, നോക്കാം. എന്താണിത്? ഒറ്റക്കിരുന്ന അടിയാണല്ലേ?
ഒറ്റക്കിരുന്നാ?
ആ, അല്ല പിന്നെ ഇതാ ദേ നല്ല നമ്മുടെ കറി ചട്ടിയപ്പടി ഉണ്ടല്ലോ.
ഇത് ഞാൻ മാത്രം തിന്നല്ല, നിങ്ങളെല്ലാവരും തിന്നിട്ട് ഇവിടെ പോയതല്ലേ.
എന്തുവാടി? ആ. ഞാൻ തിന്നിട്ട് പോയിട്ട് കൊറേ നേരമായില്ലേ?
ഞാനിതാ പാവം പാവം ഇഡലിയും രണ്ട് ഇഡലി എടുത്ത് സാമ്പാർ ഒഴിച്ച് ചട്നിയും കൂട്ടി കുഴച്ചതാ ഇങ്ങനെ തിന്നു.
അടിപൊളി. എനിക്ക് സാമ്പാർ ഇഷ്ടമല്ല ഗൈസ്, ഞാൻ ചട്നി മാത്രം കഴിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചായക്കടി ഇഡ്ഡലിയും ചട്നിയാണ്. അവര് ചായ കുടിച്ചല്ലോ രജീഷൊക്കെ?
ഇല്ല, അവര് കുടിച്ചില്ല. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാരയുണ്ട്.
ആ, എന്തിനാ ഇഡ്ഡലിക്ക് പഞ്ചസാരയാ?
ദുർഗ പഞ്ചസാരയും കൂട്ടിയാ വന്നത്.
Very good. അപ്പൊ അങ്ങനെയുണ്ട് കുട്ടികൾ.
അതെ.
ഇവിടെ പിള്ളേഴ്സ് എന്താക്കുന്നേ? ആ, ഇവിടെ ദേ നമ്മുടെ പുതിയ TV ഒക്കെ കൊണ്ടുവന്നതുകൊണ്ട് ആ ടിവിയിൽ ഇപ്പൊ യൂട്യൂബ് ഉണ്ടല്ലോ, അതും കണ്ട് നിരന്നിരിക്കുകയാണ് നാലും കൂടി കേട്ടാ. ചായ കുടിച്ചില്ലേ എല്ലാരും? അപ്പൊ നിക്കി
അപ്പൊ വീഡിയോ എടുക്കുന്ന ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ഡ്രസ്സെല്ലാം മാറ്റി നല്ല അടിപൊളിയാക്കിട്ട് നോക്കൂല. എന്റെ കോലം നോക്കിയേ.
ആ, ഇതിപ്പോ മറ്റേ സിനിമയില്, മറ്റേ പോക്കിരി സിനിമയില് മറ്റേ നമ്മുടെ ഇവനില്ലേ, എന്താണ് വടിവേലു, അതില് മറ്റേ കരാട്ടക്കാരനായിട്ട് എന്ത് കാണിക്കുമ്പോഴും പിടിക്കൂല ഇങ്ങനെ, അതുപോലെ ഉണ്ട്. ഇതാ കുമ്പ് എന്നാ പറയണ നിന്റെ എന്തെന്നാ പറയാണ്ടല്ലോ അതിന് പേര് അല്ലേ?
അതെ. കുടുമ.
ആ കുടുംബ കുടുംബ കണ്ടിട്ട് പിടിക്കുന്നില്ല. അപ്പൊ എന്തായാലും എനിക്ക് ഞാൻ വിചാരിച്ച്
ഇത് ചൂടെടുത്തിട്ടാ ഇങ്ങനെ കെട്ടിയത്. എല്ലാവരും പറയുന്നുണ്ട് നിഗി ഇങ്ങനെ മുടി വാരി വലിച്ച് കെട്ടല്ലേന്ന്.
ആ
പക്ഷെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
അതെ.
അതുകൊണ്ടാണ് മുടി ഇങ്ങനെ മുട്ടുമ്പോ ഇവിടെ ചൂട് പൊന്തുന്നിങ്ങനെ.
അപ്പൊ നമ്മളെന്തായാലും ഇന്നൊരു ഡേ ഇൻ my life വെറുതെ അങ്ങ് എടുക്കാന്ന് വിചാരിച്ചേ.
പക്ഷെ ഡേ ഇൻ my life എടുക്കുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല അപ്പ.
അത് കുഴപ്പമില്ല, ഇപ്പൊ പറഞ്ഞില്ലേ. ഞാൻ നോക്കുമ്പോ പെട്ടെന്ന് വേപ്പുണ്ട് ഇങ്ങനെ മറ്റേ എന്താ പറയാ കമ്പ് മാത്രമായിട്ട് നിൽക്കുന്നു. ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ ഇല കണ്ട വേപ്പാ.
ആ, ഇന്നലെ വൈകുന്നേരം മുറിച്ച്.
ഇതെപ്പോ മുറിച്ച അച്ഛൻ? ഇന്നലെ വൈകുന്നേരം മുറിച്ച്. വെരി ഗുഡ്, ഞാൻ കണ്ടില്ല. അപ്പൊ ഇന്ന് നോക്കുമ്പോ മറ്റേ കമ്പും ചില്ലയും മാത്രം. എന്നിട്ട് അമ്മ പോയിട്ട് കമ്പ് മുറിക്കുന്നു. അപ്പൊ ഇതിൽ നല്ലത് വേപ്പിനാട് കൊല്ലുന്നല്ലേ എന്ന് പറഞ്ഞു.
ആ വേലപ്പടി അങ്ങ് പറഞ്ഞിട്ട്
അപ്പൊ അല്ല, ആ വേരെപ്പടി അങ്ങ് പറിച്ച് കളഞ്ഞാ പോരായിരുന്നില്ലേ?
അല്ല, അത് വരും.
അപ്പൊ ആ റെഡി റെഡി സീർണച്ചനത് തേങ്ങയെല്ലാം കൊണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്യാൻ.
അച്ഛൻ വന്ന് ഞാൻ നോക്കുമ്പോ ഇവിടെ വെറുതെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ അച്ഛനൊരു പണി കൊടുത്തു. അച്ഛാ വെറുതെ ഇരിക്കല്ല, ആ തേങ്ങ
അതെ, ഉണ്ണിയച്ഛനവിടെ ഇല്ല.
അച്ഛനില്ല, അച്ഛൻ മാങ്ങയും കൊണ്ട് വന്നതാണ്.
അപ്പൊ എന്തായാലും
എന്തായാലും പയ്യെ വരാം, പയ്യെ വരാം. പണി ഒരുപാടുണ്ട്.
അല്ല എനിക്ക് നീയല്ലേ പറഞ്ഞ കറിക്ക് എന്തോ വാങ്ങണമെന്ന്.
ആ മീൻകാരനൊക്കെ വരട്ടെ.
അല്ല, അപ്പൊ ചിക്കൻ വാങ്ങണ്ട?
ചിക്കൻ വേണ്ട.
വേണ്ട. അരി ഇവിടെ കിടന്ന് വേകുന്നുണ്ട്. അമ്മ ഇവിടെ മീൻ മുറിക്കുന്നുണ്ട്. അയില, ചെമ്മീൻ അല്ലേ?
ഇല ചെമ്മീൻ.
ഓരോരോ പണികളായിട്ട് ഇവരിങ്ങനെ തീർത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
തീരട്ടെ. ഹെൽപ്പ് ചെയ്യണ ഞാൻ?
നല്ല ഉച്ചക്ക് ചോറ് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ, ഹെൽപ്പ് ചെയ്യണ ഞാൻ?
വേണ്ട, ഹെൽപ്പ് ചെയ്യണ്ട.
ശ്ശെ, അതാണ് എനിക്ക് ഹെൽപ്പ് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ ഒരു എന്താ പറഞ്ഞറിയിക്കാൻ കഴിയില്ല അത്.
ശ്ശോ, എന്റെ പൊന്നേ, എന്റെ ദൈവമേ, അതൊന്ന് പറയാൻ വേണ്ടിട്ടല്ലേ.
ശരിയെന്നാലേ എന്നാ ഓക്കേട്ടാ. നിക്ക് കൊറേ മഞ്ഞപ്പൊടി മുളകൊടിയെല്ലാം വാരി ഇടുന്നുണ്ടല്ലോ നീ അയലയിലേക്ക്.
ഓ, അയില വറക്കാൻ കുരുമുളക് പൊടിക്ക് ഒരു കുറവ് വരുത്തണ്ട.
ഇതെന്താ പരിപാടി? എന്താ പച്ചമാങ്ങ? നല്ല അടിപൊളി പച്ചമാങ്ങ ഇത് എവിടെ കിട്ടി?
ആ പച്ചമാങ്ങ ഇതിനിടക്ക് അച്ഛൻ കൊണ്ടുവന്നത്.
പച്ചമാങ്ങയും ചെമ്മീനുമാ?
ചെമ്മീനും പച്ചമാങ്ങ ഇതാ തേങ്ങ അരച്ച് കറി, തേങ്ങയും മുളകും അരച്ചിട്ട് കറി വെക്കാൻ വേണ്ടി.
ആ, എന്ത് കറി? പച്ചമാങ്ങയും ചെമ്മീനും തേങ്ങയും മുളക് അരച്ചിട്ടുള്ള കറി.
തേങ്ങയും മുളക് അരച്ചിട്ട്. ഇതാ.
അരപ്പ്.
അരപ്പ് ഇതെന്ത് മുളക് പൊടി കൂട്ടി അരച്ചതാ?
ഇതില് ഇതില് ചെമ്മീൻ, മുളകും മഞ്ഞളും, ചെമ്മീനും ഉപ്പും രണ്ട് പച്ചമുളകും പച്ചമാങ്ങയും ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി മാത്രം, മുളകും മഞ്ഞളും കൂടി കൂട്ടി അരച്ചത്. പിന്നെ ഈ അരപ്പ്.
പിന്നെ ഈ അരപ്പ്. ആ
പക്ഷെ എനിക്ക് സത്യം പറയട്ടെ, ഈ പച്ചമാങ്ങ കറിയിലിടുന്ന എനിക്ക് വലിയ ഇഷ്ടമല്ല സത്യം.
ഇഷ്ടമല്ല അല്ലേ?
അത് നീ മാത്രമേ ഉണ്ടാവുള്ളൂ, നീ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓപ്പക്ക് വേണ്ടിയല്ലേ?
അല്ല, എന്നെ പോലെ പച്ചമാങ്ങ കറിയിലിടുന്ന ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ കമോൺ, ഇവിടെ കമോൺ, ഇവരെ കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
ആ അതെ അതെ, ആ ഉണ്ടാവൂല.
എന്നെ പോലെ വേറെ ആൾക്കാരുണ്ട് എന്ന്. ആ നോക്കാം നമുക്ക്.
എനിക്കും വലിയ ഇഷ്ടല്ല, എന്നാ ഇഷ്ടക്കുറവല്ല.
കേട്ടാ, ഇവിടെ തന്നെ ഒരാളായി.
അല്ല ഇഷ്ടാണ് പച്ചമാങ്ങ കറിയില്. ചില കറിയിലിട്ടാലും ഞാൻ എടുത്തു തിന്നും. ചിലത് എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഓരോ ദിവസത്തെ മൂഡ് പോലെ ഇരിക്കും.
അപ്പൊ ദേ കറിയായി, ഇനി ഇതാണ് വേവിച്ചാ മതി.
കറിയായി, ഇനി ഇതങ്ങ് വേവിച്ചാ മതി. പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വേണമെങ്കിൽ ലേശം കടുക് കളിച്ചിടാം.
തളിച്ചിടാം. സോഡ വാങ്ങാൻ വേണ്ടി പോകുന്ന ഒരാള്, അമ്മ പറഞ്ഞു മോര് കൂട്ടാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു സോഡയെ കൂട്ടാന്ന്. എന്നാ സോഡ വാങ്ങട്ടെ.
ഞാൻ പോവും.
ദുഗ് പോവോ?
ആ ഞാൻ പോവും.
ആ
ബാബു പോവാനിട്ടല്ല, അച്ഛൻ വിടാത്തോണ്ടാ. പിന്നെ ഞാനിങ്ങനെ സൈക്കിളിൽ കയറ്റിക്കൊണ്ടുപോകും.
ബാബ പോണ്ട. ഇതെന്താ മുടി ഇങ്ങനെ? ഇതെന്താ സംഭവം മുടി കൊള്ളാലോ.
വാല് വാല് വാല്.
എന്നാ ദുഗ് പോയിട്ട് വാങ്ങിട്ടോ.
ഞാൻ പോയിട്ട് വാങ്ങിച്ചരാ.
നമ്മുടെ ഇവിടെ തന്നെ കേട്ടോ, വെറുതെ ദുർഗ പോയി നോക്കട്ടെ. കടയിൽ പോകാൻ ഇറങ്ങിയേരം ദുർഗ പിൻവലിഞ്ഞി, ഞാൻ പോവാന്നായി അവസാനം. ഫൈനലി നമ്മൾ തന്നെ പോകേണ്ടി വന്നു. ഒരു സോഡ വാങ്ങാൻ വേണ്ടി പോകാൻ നേരത്ത് 100 സാധനമായിട്ട് വരും. ഇങ്ങനെയാണ്, എന്തെങ്കിലും ഒരു സാധനം മാത്രം മേടിക്കാൻ പോവാൻ വിടൂല.
ഇല്ല, തൈര് തൈര് വാങ്ങിച്ചോ?
അപ്പൊ വേറെ എന്തെങ്കിലും വരും. തൈരാ? അപ്പൊ തൈരല്ലേ ഇവിടെ മോര് കൂടണത്.
ആ അല്ല, അത് പുളിങ്കറി വെക്കാൻ തൈരിന്
ആ തൈരും പിന്നെ മഞ്ഞപ്പൊടിയും.
മഞ്ഞൾപ്പൊടി.
ഇനി അവിടെ ചെല്ലുമ്പോ വിളിച്ചു പറയണത് വേറെ ഉണ്ടാവൂലേ? ഫോണില് ഫോൺ ഇനി വിളിച്ചിറണേ കാണാം, ഫോൺ എടുക്കൂലേ? അച്ഛൻ പറഞ്ഞു. എന്താ പറഞ്ഞ അമ്മ?
ഇത് തൈരും മഞ്ഞപ്പൊടി എന്തോ, മഞ്ഞപ്പൊടിയും സോറി
താനല്ലേ പറഞ്ഞു വലിയ ആ ആ മഞ്ഞപ്പൊടിയും പിന്നെ സോഡയും. എന്നാ എടുത്തോ, താനല്ലേ പറഞ്ഞു വലിയ ആളാണ്, ഞാൻ എടുത്തോളാം വാങ്ങിച്ചോളാന്നല്ല.
സോഡയാ, കേട്ടാ.
പോയി നോക്കി എടുക്ക്, ചെല്ലി. എന്തിനാ എടുത്ത് നോക്ക്.
അല്ല
സോഡ, മഞ്ഞപ്പൊടി, തൈര്. ബാ, വെറുതെ ആയില്ലേ ഇയാളെ കൂട്ടിയ കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവട്ടെ, ഗുണം ഉണ്ടാവട്ടെ.
മഞ്ഞപ്പൊടി തൈര്.
അതന്നെയല്ലേ ഒറ്റ മോൻ വരാന്ന് അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ആ ബാ, ആ ഇനി
സഹായിക്കൽ സഹായിക്കൽ.
ഓ.
പിടിച്ചോളൂല്ലേ?
ആ പിടിക്ക.
ബാ. ഞങ്ങൾ പോയി വന്നപ്പോഴേക്ക് നീ ഇതിട്ടാ എന്നാ സംഭവം?
പിന്നെ നിങ്ങളെയും കാത്തു നിൽക്കാൻ വേണ്ടി കഴിയോ? എനിക്ക് എന്റെ പണി നോക്കണ്ടേ?
പയറുതാണ് എന്റെ ഫേവറേറ്റ്, പയറും ചെമ്മീനും.
ചെമ്മീനും കൂടി.
നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് പയറും ചെമ്മീനും കേട്ടോ.
അതെ ആ അതെ, ഇനിയും ചെയ്തോടാ.
നിങ്ങൾ ഇനി ചെയ്തോളൂ അല്ലേ? ഇനിയും നിങ്ങൾ ഇത് ഉണ്ടാക്കിക്കോ, ഭയങ്കര ടേസ്റ്റാണ്.
ആ
അമ്മ എടുത്തു. ആ ഇതാണ് അമ്മ നാടൻ തൈര് അല്ലേ?
നാടൻ മോര്.
നാടൻ മോരും സോഡയും മിക്സാക്ക്. എന്താ ചെയ്യണത്?
ഇത് കാന്താരിയും ഇഞ്ചിയും വേപ്പലയും ഉപ്പും.
ആ കാന്താരിയും ഇഞ്ചിയും വേപ്പിലയും ഉപ്പും. ഇനി അതിലേക്ക് ഇതേ നമ്മുടെ നല്ല നാടൻ
മോര്.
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 ആ, നാടൻ മോരും നല്ല സോഡയും.
മീനും പയറും ഒലത്തുന്നത് വേറെ ഒന്നുമില്ല, ചെമ്മീൻ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ച് വേവിക്കുക. ചെമ്മീൻ നല്ലോണം കുറച്ചൊന്ന് വെന്ത് കഴിയുമ്പോ പയറിടുക. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്നും കൂടി മൂടി വെക്കുക.
അത്രേ ഉള്ളൂ.
ഇനി പയറും ചെമ്മീനും അവിടെ കിടന്ന് വേകട്ടെ.
മൂടി വെക്കുക.
അത് കഴിയുമ്പോൾ ഉള്ളിയും മുളകും മൂപ്പിച്ചിട്ടാ മതി.
ആയിക്കോട്ടെ boss, okay boss, yes boss. കറിയുമായി ഇവിടെ.
ഇതാ കറി ഇവിടെ ആയി.
ആ, നമ്മടെ ഉപ്പൊക്കെ വാരിക്കോരി ഇടണുണ്ട്. ഇതൊക്കെ കണക്കാണാ? ഏ ആ
കണക്കാണ്, ഇതൊക്കെ
അതെല്ലാം ഒരു
ആ
കണക്കാണ്.
കണക്കല്ലേ.
എന്നിട്ട് നമ്മുടെ സോഡ അങ്ങോട്ട് ശബ്ദം കേക്കട്ടെ. ആ, അതാ അതാ കളഞ്ഞ് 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 സോഡ കളഞ്ഞ്. എന്താണമ്മേ ഒരു സോഡയും കളഞ്ഞി. ആ മക്കളെ, ആർക്കൊക്കെ വേണ ഇത്? ഇവിടെ വന്ന് നിന്നാലേ കിട്ടുള്ളേ. ആ, ഇത് നല്ല അടിപൊളി.
ഇതാ
ഇതും കൂടി പൊട്ടിച്ചേക്കട്ടെ.
ആ, അതാ ഇത് കാണിച്ച് പൊട്ടിക്ക്. ചിലപ്പോ പോയിട്ടുണ്ടെങ്കിൽ കുലുക്കിയെല്ലാം കൊണ്ടുവന്ന് ഞാൻ
മെല്ലനെ പൊട്ടിക്കും, മെല്ലനെ മെല്ലനെ.
ഓ
മെല്ലെ മെല്ലെ. തൊടല്ലേ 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 തൊടല്ലേ, കൈ
ഏ
അതാ
തൊടാൻ പാടണ്ട. ആ, മെല്ലെ ഒഴിച്ചോ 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 ഒഴിച്ചോ. ആ ആ
ഇത്തിരി കുടിച്ചോട്ടെ.
ആ, ഞാൻ തരാം. എല്ലാരും കുടിക്കാൻ തരും, എല്ലാവർക്കും കുടിക്കാൻ
കുടിക്കാനായ തരൂല, ഗ്ലാസ്സിലല്ലേ കുടിക്കുന്നേ.
മോര്
തരും.
ആ, അപ്പൊ ദേ നമ്മുടെ സോഡ മോരും വെള്ളം ഇവിടെ.
മോരല്ല, സോഡയാണ്, സോഡ.
അതൊരു വേസ്റ്റ് ഗ്ലാസ് ഇതാ, ഒരു വേസ്റ്റ് ഗ്ലാസ്. അധികം ആക്കിയ ഗ്യാസ് പോവും. കൊണ്ടാ ഇത് ഒഴുക്കി, വേഗം ഒഴിക്ക്.
അതന്നെ.
ഗ്യാസ് കൊണ്ടൊക്കെ പോയിക്ക്.
ഒരു വേസ്റ്റ് ഗ്ലാസും കൂടി ഇവിടെ ഉണ്ട്.
നല്ലതാണെന്ന് കേട്ടോ. കളയാണ്ട് ഒഴിക്ക്, കളയല്ലേ
ഒരു വേസ്റ്റ് ഗ്ലാസും കൂടി ഉണ്ട്.
കളയല്ലേ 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 കളയല്ലേ. എന്തായാലും കുടിച്ചോട്ടെ.
ഇത് കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയേ, എന്നിട്ട് പറയട്ടെ.
ഉണ്ട്. കുറച്ച് ഉപ്പും കൂടി വേണം.
വേണ്ടേ? ഇത്തിരി ഉപ്പിടണ്ടേ?
അടിപൊളി
കുറച്ച് ഉപ്പിടണം.
ഉപ്പിടണ്ട മോനെ.
രസമില്ലേ?
അടിപൊളി.
കണ്ട പാവം ക്ഷമിച്ച് മാറിപ്പോയി ഇരുന്ന് കണ്ടില്ല.
അയ്യ, മാറിയില്ല.
നല്ല മോൻ, നല്ല മോന് കൊടുക്കാൻ ശേഷം.
എരിവിട്ടാലേ കുടിക്കൂല.
ആ, നല്ല മോന് കൊടുക്കണ്ട.
എന്നാ.
അതാണ് ക്ഷമയുള്ള മോൻ. കണ്ട, അടിപൊളി.
ആ ഗ്ലാസ്.
അതുകൊണ്ടാ ഞാൻ അവർക്ക് കൊടുക്കട്ടെ കേട്ടാ.
സെറ്റ്.
ഇതാ വെള്ളം ദേ.
രജീഷ, നല്ല സോഡ മോരി. ഇവിടെ അങ്ങനെ നമ്മുടെ പയർ അച്ചിങ്ങ വിത്ത് ചെമ്മീൻ, അല്ലെങ്കിൽ പയർ വിത്ത് ചെമ്മീൻ റെഡി അല്ലേ?
അതെ, റെഡിയായി.
ആ,
ഇനി ഇതും മാറ്റി ഇങ്ങോട്ട് വെക്കാം. എന്നിട്ടിതാ അടുത്ത് വെക്കാം.
അടുത്ത ചട്ടി എടുത്ത് അടപ്പത്ത് കയറ്റുക. എന്താ നിക്ക് പണി തീരാത്തെ?
ഇത് ഇവിടെ ഇതാ ഇതാ ഇത് കറി നല്ല കടുകെല്ലാം താളിച്ച് ഉള്ളിയും കടുകും കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകെല്ലാം താളിച്ചിട്ടിട്ടുണ്ട്.
ചെമ്മിക്കറി നല്ല അടിപൊളി. കറിവേപ്പില ഇനി എന്താക്കുക? ഞാൻ ആയി വരണ്ടേ?
ഇനി ആവുന്നടാ.
എല്ലായിടത്തും ഫ്രിഡ്ജിൽ വെച്ചാ മറ്റേ മുറിച്ചെല്ലാം.
കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ചായക്കടി. അങ്ങനെ നിഗിന്ന് നമ്മുടെ ഇവിടെ എല്ലാവരും ഉള്ളത് കൊണ്ട് ചായക്കടിയാക്കിയത് തട്ടിക്കൂട്ട് പഴംപൊരി അല്ലേ? ഇത് മെയിൻ സാധനം ഇവിടുത്തെ, വീട്ടിലെപ്പോഴും ഉണ്ടാവും. എന്തായാലും ഇന്നത്തെ പണി അവരിതേ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ സമയമായി, ഇനി ബാക്കി നാളെ. എന്തായാലും ഡേ ഇൻ my life എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇതൊരു 1 ഡേ അല്ല, ഒരു 2 ഡേ അല്ലെങ്കിൽ ഒരു 3 ഡേ ആയിക്കോട്ടെ. എന്തായാലും ഈ ഷീറ്റ് പണി കംപ്ലീറ്റ് ആയിട്ട് തീരുന്നിടത്തോളം വരെ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു വ്ളോഗ് എടുക്കാം. അപ്പോൾ ചിലപ്പോൾ നാളെ മറ്റന്നാളോണ്ട് തീരുമായിരിക്കും. അപ്പോൾ നാളെ മറ്റന്നാളോട് ചേർത്ത് ഒരുമിച്ച് ഇത് ഒറ്റൊരു വ്ളോഗായിട്ട് തന്നെ കാണിക്കാം. ഇനി ഇത് പിന്നെ കാണിക്കാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാം കംപ്ലീറ്റ് തീർന്നിട്ട് നാളെ കാണാം നമുക്ക് ബാക്കി. ഇങ്ങനെ രണ്ടാമത്തെ ദിവസം, നമ്മുടെ പണിയുടെ രണ്ടാമത്തെ ദിവസം.
രണ്ടാമത്തെ ദിവസം
ദേ ഇവിടെ പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ചായ കടിയൊക്കെ ആയാ?
ചായ അങ്ങടെയൊക്കെ ഇല്ല, അവര് കുടിച്ചിട്ടില്ല.
അവര് ചായ കുടിച്ചിട്ടില്ലല്ലോ. ചായ എന്താക്കി നോക്കട്ടെ നമ്മൾ ഇന്ന്. ഇന്നെന്താ നികിയുടെ special? Niki, hi Niki, good morning.
Hi hi, good morning.
Good.
എന്റെ കേരളം എത്ര സുന്ദരം.
എന്റെ കേരളം എത്ര സുന്ദരം. ഇത് നമ്മള് മറ്റേ
എന്റെ കേരളം എത്ര സുന്ദരമല്ലേ?
ഇത്
എന്റെ കേരളം എന്നും സുന്ദരം.
അതെ, ഇതെന്താ സൈഡിൽ എന്താ പല്ലേച്ചേന്റെ വേഗം പോയി മോൻ കഴുകി ഉറക്കണീറ്റ് വന്നു. ഇന്ന് ഓ idiyappam green peas.
idiyappam, green beans curry.
എനിക്കിഷ്ടമല്ല guys, ഇത് രണ്ടും കൂടി എനിക്ക് മാച്ചിങ് അല്ല.
ഇത് അപ്പക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്റെ ഫേവറേറ്റ് ഇതാണ് ഇടിയപ്പവും തേങ്ങാപ്പാലും.
തേങ്ങാപ്പാൽ
ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ എന്നെ പോലെ? ഉണ്ടെങ്കിൽ ഇവിടെ കമോൺ. ഇവർക്ക് ഇഷ്ടമല്ല അത്, മധുരം ഇഷ്ടമല്ല.
ഇഷ്ടല്ല. എനിക്ക് മധുരം വലിയ ഇഷ്ടല്ല, എരിവാണ് ഇഷ്ടം.
അതെ, അപ്പൊ മധുരം ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഇവിടെ മധുരം ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. നമ്മുടെ ടീം അല്ലേ?
അതെ.
ഇതെന്താണ് ഇത്? പാത്രം
ആ, അത് ഞാൻ കഴിക്കോളൂ.
പണി എന്താ ഇവിടെ പണി?
ഓപ്പയൊന്നല്ലേ, ഓപ്പയൊന്നല്ലേ വന്ന് കഴിക്കുന്നത്.
ഓ വെറുതെ ആദ്യം തന്നെ ഒരു സിമിട്ട് പേടിയില്ലല്ലേ ഭർത്താവിനെ?
തന്നെ കേക്കണ്ടെങ്കില് രാവിലെ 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 തന്നെ കേക്കണ്ടെങ്കിലും
എനിക്കിവിടെ അല്ലെങ്കിൽ വേദനയുണ്ട്. അങ്ങനെ പിടിക്കാൻ പാടില്ല, തെറ്റാ നീ ചെയ്തത്. ഉണ്ടായിരുന്നു കഴുത്ത് പെട്ടെന്ന് എന്തെങ്കിലും ആയിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ആര് സമാനം പറയും?
ഒന്നും സംഭവിക്കില്ല. ഇനി
എന്നാ പോട്ടെ. അപ്പൊ ഇതെന്താടി എനിക്ക് ഇത് പറിച്ചോണ്ട് ഞാനിവിടെ കുറെ തുണി ഇതെല്ലാം ആയിട്ട് വാഷിംഗ് മെഷീനിൽ ഉള്ളിട ചീരയാ.
അച്ഛൻ പറഞ്ഞു ചീ ചീര നുള്ളി.
അച്ഛൻ കൊണ്ടെന്താ?
ആ
അച്ഛൻ ചീര പറിച്ചുകൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്.
ചീര നുള്ളി അച്ഛൻ. ഓക്കെ, ചായ കുടി കഴിഞ്ഞ് ഇനി എന്ത് കറി വെക്കും?
ഏ ദേ നിന്റെ കറിയാണിവിടെ കാണുന്നത്. പച്ചമാങ്ങയും മറ്റേ ഉണക്കച്ചെമ്മീനും ടിവിയിൽ പിള്ളേരെ പിരുന്ന് കാണുന്നുണ്ട്. ഒരു കാര്യം ചെയ്, അതാക്കിക്കോ.
അവര് കൂട്ടുവാ.
ചിക്കൻ വാങ്ങിയാലെന്നാല്
ചിക്കൻ വാങ്ങിക്കണം.
നാളെയും കൂടി എല്ലാവരും ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ ഇന്ന് ചിക്കൻ വാങ്ങാം.
ചിക്കൻ വാങ്ങിക്ക.
ആ
വിളിക്കാം.
ഓ ഭയങ്കരായി പോയി.
എനിക്ക് പറ്റില്ല, എനിക്ക് കൂട്ടാൻ പറ്റൂല.
എന്ത്?
എനിക്ക് അമ്പലത്തിൽ പോണം വൈകുന്നേരം.
അതെയാ, കുഴപ്പമില്ല, നീ കൂട്ടണ്ട. നീ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ചമ്മന്തി ആക്കി തിന്നോ.
എനിക്ക് ഇന്നലത്തെ ഇത് കറിയുണ്ട്, മാമ്പഴ പുളിശ്ശേരി.
എന്ത്? ആ അപ്പൊ അത് കൂട്ടാം.
എന്നാ ചിക്കൻ വാങ്ങി കുളിച്ചു പറ.
ചിക്കൻ അറിയാലേ എന്നാലേ.
പോവാ.
പിന്നെ ഇവിടെ ഉണക്കച്ചെമ്മീന്റെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടാ. ഇതേ കണ്ടതേ.
ഒരാളവിടുന്ന് നടന്നു വരുന്നുണ്ടേ, ഞാൻ കാണിച്ചു തരാട്ടാ. അത് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറ, നിങ്ങൾക്ക് അറിയുന്ന ആളാണോന്ന്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ആരാണത്? ഏ അപ്പൊ അഭിനയിക്കണ്ട, ഞാൻ ഇവിടെ മൈ ലൈഫിലേക്ക് എടുത്തതാണ്. ജീവിച്ചു വരേന്നല്ലേ?
ഒന്ന് ജീവിക്കാൻ വിടൂലേ മനുഷ്യൻ അഭിനയത്തിലൂടെ.
കറക്റ്റ് കള്ളൻ.
അടിച്ചു മാറ്റാൻ വേണ്ടി വന്നതാണ്. എന്താ നമ്മ അടിച്ചു മാറ്റി പോന്നത്?
അത് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റൂല.
കാര്യമായിട്ടൊരു സംഭവം അടിച്ചു മാറ്റിട്ടാ പോവാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ആ ആ
എന്തായാലും മറ്റേ ദീപം കറക്റ്റ് കള്ളൻ.
കറക്റ്റ് കള്ളൻ.
ഇനി ഇത് കണ്ടിട്ടെങ്കിലും ഒരു ചാൻസ് ആരെങ്കിലും തരണമെങ്കിൽ തരത്ത് അല്ലേ?
ആ കള്ളനായിട്ടല്ലേ?
എന്തായാലും അപ്പൊ
എന്താന്നറിയില്ല കേട്ടോ. സന്ധ്യച്ചി മറ്റേ ഇങ്ങനെ ഇതായപ്പോഴും പാട്ട് ഓർക്കുന്നതായപ്പോഴും നല്ല എല്ലാവരും പറഞ്ഞ് കറക്റ്റ് ആയിരുന്നു. ഓപ്പ ആക്കിയപ്പോഴും എല്ലാരും പറയും നിങ്ങക്ക് പാരമ്പര്യമായിട്ട് ആ ഒരു ഇത് ഉണ്ട് തോന്നുന്നു അല്ലേ?
ആണോ? നീ അങ്ങ് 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 കേറി കേറി അങ്ങ് എത്തി. ആ ഇതുണ്ടല്ലോ, ഈ സാധനം അങ്ങ് കിട്ടാലുണ്ടല്ലോ ഇതിലും വൃത്തിയുണ്ടാവും നിന്നെ കാണാൻ.
അല്ല,
മനസ്സിലായോ?
അല്ല പക്ഷെ അല്ല അല്ല പക്ഷെ എന്നെക്കാട്ടി നല്ലതായത് സന്ധ്യച്ചി എന്നാ
അന്നുണ്ടായില്ല, അന്നുണ്ടായില്ല.
ഇതൊക്കെ അഭിനയിക്കാനുള്ള കഴിവാണ്.
പറഞ്ഞത്. ഇതാ എല്ലാ ആ ലുക്ക് വന്നിട്ടുണ്ട്, കറക്റ്റ് ലുക്ക്.
എങ്ങനെയുണ്ട്? കൊള്ളാം. അപ്പൊ എന്തായാലും ഈ സ്കിറ്റില്, ഈ സ്കിറ്റല്ല, ഇത് ചെറിയ ഷോർട്സ് ആണ്, യൂട്യൂബിലേക്ക് വേണ്ടിട്ടാണ്.
ഷോർട്സ് ആണ്.
അപ്പൊ ഇത് വരും. അപ്പൊ എന്താ അടിച്ചാറ്റി പോണേന്ന് കണ്ടോ അല്ലേ?
കണ്ട
എന്നാ ഞാൻ വല്ല അടിച്ചാട്ടാ നോക്കട്ടെ. അമ്മാ ഒരു ഞണ്ടും കൂടി വേണമായിരുന്നല്ലോ അല്ലേ?
ഞണ്ടും കൂടി ഉണ്ട്.
അയ്യോ അതെടുത്തില്ലല്ലോ ഞണ്ട്.
ക്യാരക്ടർക്ക് ഞൊണ്ടുണ്ടോ? അപ്പൊ ഞൊണ്ടിട്ടില്ല.
പക്ഷെ അത് നമ്മ കാണിച്ചില്ല, അവിടെ ഞണ്ടില്ല വന്നപ്പോ.
എന്നാ ഞൊണ്ടിട്ട് വരണം. വാ ആദ്യേ വാ.
അയ്യോ ശ്ശെ, ഇനി വീണ്ടും എടുക്കണം അല്ലേ?
ആ ശേ നല്ലായിട്ട് അഭിനയിച്ചതായിരുന്നു.
ആ എന്നാ നോക്കട്ടെ, വന്നിട്ട് നോക്കാം.
വാ, നല്ല ലുക്ക്.
ശരി.
എന്റെ അമ്മേ, ഷോ ഇത്രയും കൂതറേനെയാണല്ലോ ഞാൻ കെട്ടിയെന്ന് ഓർക്കുമ്പോഴാണ്.
ആൾക്കാരെല്ലാം അതില് പോകുമ്പോ നോക്കുന്നുണ്ട്. എടുത്ത് തീർക്കെടുത്തുണ്ട്.
വാ,
ഇത്രയും കൂതറിനെല്ലാം പെറ്റു വളർത്തിയതെന്ന്.
അതന്നെ അമ്മക്ക് വരെ ലജ്ജ തോന്നുന്നു. കണ്ടാ ഡുഗു മോളെ അച്ഛനാണ് ഇത്രേ അച്ഛൻ. ആ ഞൊണ്ടി വന്നേ ഒന്ന് കാണട്ടെ, നോക്കട്ടെ. ഏ അത് പോരാ, അത് പോരാ.
അത് ശരിയായിട്ടില്ല, നേരത്തെ ലുക്കായിട്ടില്ല.
അപ്പൊ നിക്ക്.
പോട്ടാ.
ആ ഇത് കൊള്ളാലോ, ഇത് കൊള്ളാം, ഇത് നോക്കാം,
അടിപൊളി, അടിപൊളി.
അങ്ങനെ ഞൊണ്ടി വരണം.
നോക്കട്ടെ. എന്തായാലും ചാക്കെല്ലാം വീണ്ടും വീട്ടിലേക്ക് എത്തി. സംഭവം ഷൂട്ട് കഴിഞ്ഞു. അയ്യോ ഞാൻ ക്ഷീണിച്ചൊരു വകയായി.
ഇതാ കഴിക്കണ.
ഹെഡ്ഫോൺ
ഹെഡ്ഫോൺ അയച്ചെടുക്കാം. അച്ഛന്റെ ഹെഡ്ഫോണാണത്.
ആണാ?
ആ ഓപ്പേന്റെ വേപ്പ് തങ്ങി തങ്ങി അത് പോയിട്ടുണ്ടാവും മിക്കവാറും.
വർക്ക് ചെയ്യുന്ന ഹെഡ്ഫോണാ? അയ്യോ. അങ്ങനെ വീണ്ടും നമ്മൾ കട്ടൻ ചായയിലേക്ക് കടന്നു അല്ലേ?
അതെ
ഞങ്ങളുടെ അടിച്ചുമാറ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
അതെ, ചെക്കൻ വീണ്ടും സുന്ദരനായി നിനക്ക്.
ആ സുന്ദരൻ എഴുതി വെക്ക്. സുന്ദരോ.
ഒന്നുമില്ല, വലിയ അപ്പൊ ഇപ്പൊ കാണുമ്പോ ഞാൻ, ഓ നിന്നെ കാണാൻ വലിയ മാറ്റമൊന്നുമില്ല, ഇപ്പൊ പഴയ പോലെ തന്നെ ഉണ്ട്.
സത്യത്തില് മേക്ക് ഓവറൊന്നും ചെയ്യാണ്ടായിരുന്നു വൃത്തി.
വൃത്തിയല്ലേ, മേക്കപ്പിനൊന്നും ആവശ്യമില്ല.
ആ ഇല്ല,
എന്താവട്ടെ, ഇത് നമ്മുടെ ദിൽകുഷ്, നമ്മുടെ
ഞങ്ങൾക്കുള്ള സൗന്ദര്യം മതി.
ദിൽഖുഷ്. ഞങ്ങൾ ഇതിന് മസാല പന്നീന്നാണേ പറയല്.
മസാല ബന്നി. അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് നമ്മള് മസാല ബന്നി, നിസേന്റെ ദിൽകുഷ്, പിന്നെ ബോളി എന്താണ്, ബോളി ബജ്ജി.
ആ പത്തനംതിട്ടയിലെല്ലാം ഇതിന് ദിൽഖുഷ് എന്നാ പറയല്. ബോളി ബജിയാ.
അത് പിന്നെ കട്ടൻ ചായ.
കട്ടൻ ചായ.
അപ്പൊ ഇത് ഇവർക്ക് വേണ്ടി കൊടുക്കട്ടെ അല്ലേ?
കൊടുക്കട്ടെ, ഞാൻ അമ്പലത്തിൽ പോവാൻ നോക്കട്ടെ.
ഓക്കെ, എടുക്ക്. പണികൾ ദേ ഇവിടെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ ഒരു ലെവലിലേക്കൊക്കെ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം കണ്ട എന്താ, ഇനി ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കഴിയട്ടതാ. നമ്മുടെ അതിന്റെ മേലെ വരെ ഇപ്പോൾ ഷീറ്റിന്റെ ആ ഭാഗമായി കണ്ട, അവിടെ വരെ ആയി. രജീഷ നിൽക്കുന്ന. എടാ ചായ കുടിക്കാം. ഞങ്ങളും അങ്ങനെ ദേ ഇവിടെ നിന്നാണ് ചായ കുടിച്ച്. ഇത് ബോളി ബജിയ,
ചായ.
കട്ടൻ ചായ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ അല്ലേ? അല്ലെങ്കിൽ വേഗം ചായ കുടിക്കും.
ചേട്ടനില്ല.
എന്റെ മോനെ പ്രഹസനം എന്നൊക്കെ പറഞ്ഞതേ ഇതാണ്.
എന്തേ?
അല്ല, അച്ഛനിപ്പോ വന്നേ ഉള്ളേ. എന്നിട്ട് അച്ഛനോട് സ്കൂട്ടിയെല്ലാം വാങ്ങിയിട്ട് ഒരാൾ പോയാണ് അമ്പലത്തില്.
ദൈവമേ, കൊറേ കാലായി സ്കൂട്ടി ഓടിച്ചിട്ട്. ഏടെ?
അല്ല, ഇതില് നടന്നു പോകാൻ വേണ്ടി പോയതുണ്ട്, ഹെൽമെറ്റ് ഒക്കെ വെച്ച് അമ്പലത്തിൽ.
അല്ല, കുറച്ച് ദിവസം ഇനി വ്ളോഗിൽ കണ്ടിട്ടില്ലെങ്കിൽ നിനക്കെന്ത് പറ്റിന്നൊന്നും ചോദിക്കണ്ട. കൊറേ കാലങ്ങൾ കൂടിയാണ് സ്കൂട്ടി ഓടിക്കുന്നത്.
ഓ ഭയങ്കരായിപ്പോയി, അത് ഭയങ്കരായിപ്പോയി.
ആ, എത്ര കാലായി? മൂന്നാലഞ്ച് മാസമായി സ്കൂട്ടി ഓടിക്കട്ടെ.
ഇവള് അമ്പലത്തിൽ പോകുന്നോലും. എന്നാ പിന്നെ നീ പോയിട്ട് വാ.
പോയിട്ടെ ടാറ്റ.
പ്രാർത്ഥിച്ചോ നല്ലോണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് നമുക്കിവിടെ ക്ലോസ് ചെയ്യാം. നാളെ നമുക്ക് ഷീറ്റ് ഇടലും കൂടി കാണാം. Hi, good morning.
Hi, good morning.
അപ്പൊ എന്തായാലും നമ്മുടെ മൂന്നാമത്തെ ദിവസം ഷീറ്റ് ഇടൽ എന്തൊക്കെയായി നോക്കണ്ടേ നമുക്ക്.
അതെ,
അപ്പൊ നിങ്ങ മാത്രം ഗുഡ് മോർണിംഗ് പറഞ്ഞാ മതിയാ?
ഇതാരാ വിളിക്കുന്നേ? ഇത്
ഗുഡ് മോർണിംഗ്.
നിങ്ങ മാത്രം ഗുഡ് മോർണിംഗ് പറഞ്ഞാ, നമ്മളോടൊന്നും ഗുഡ് മോർണിംഗ് പറയണ്ടേ?
അല്ലടി, ഈ കുരിപ്പ് എന്തായാലും ഫോണിൽ കൂടി വന്ന് ആക്രമിക്കുന്നു.
നമ്മള് ഫോണിലാണെന്ന്
ഫോണിൽ കൂടി വന്ന് ആക്രമിക്കുന്നത്
നേരിട്ട് വന്ന് ആക്രമിക്കുക പറഞ്ഞിട്ട് ഫോണിൽ കൂടി വന്ന് ആക്രമിക്കുന്നു.
വൈകുന്നേരം.
നമ്മള് ഫോണിലാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് തീരെ വരില്ലാത്ത.
അതെ,
മോർണിംഗ്.
എന്താടി നന്ദ, എന്തുണ്ട് വിശേഷം?
ഇനി രണ്ട് ഗുഡ് മോർണിംഗ് പറയണം, എന്നാലും ഞാൻ തിരിച്ചു തരും.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. നിങ്ങല്ലേ ഇങ്ങോട്ട് വരുന്ന പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാത്തെ?
അളിയനെന്തേ?
അളിയന് തൊണ്ട കുത്തി ചുമ.
എനിക്കും തൊണ്ടവേനയാണ്, എനിക്കും തൊണ്ടവേന.
അറിയാൻ തൊണ്ട കൂട്ടിട്ട് അളിയൻ താച്ചുന്നു.
ഞാൻ ദേ കാണിക്കാൻ വേണ്ടി പോവാൻ നിക്കണു.
ചേട്ടക്ക് വെള്ളം ഇറങ്ങണില്ലാന്ന് പറഞ്ഞു.
എനിക്ക് വെള്ളം ഇറങ്ങാനുള്ള എന്റേത് ഈ ഒരു ഭാഗം കണ്ട, ഇതിവിടെ ഈ സൈഡ് കുഴപ്പമില്ല, ഈ സൈഡിൽ വെള്ളം ഇറങ്ങാനുണ്ട്, ഈ സൈഡിൽ വെള്ളം ഇറങ്ങാനില്ല. ഈ സൈഡിൽ ഇറങ്ങുമ്പോ
ആ സൈഡങ്ങ് കളയട്ടെ, അറ്റത്തി കള.
തൊടുമ്പളും വേദനയാ, പോയി കാണിക്കണം.
പിന്നെ ഇന്നത്തെ സ്പെഷ്യല് വെള്ളയപ്പം.
ഇന്നെന്താ സ്പെഷ്യല്? ആ വെള്ളയപ്പം, പിന്നെ
പിന്നെ ഇതാ എന്റെ സ്പെഷ്യൽ മുട്ട.
മുട്ട റോസ്റ്റ്. വാവ്, അടിപൊളി, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്, കാണാൻ സ്റ്റൈലുണ്ട്.
ഇതുവരെ വെക്കാത്ത പോലെ ഇന്ന് വെച്ചത് ഞാൻ കുക്കറില് മുട്ട റോസ്റ്റ്.
ഞാൻ കഴിക്കുമ്പോ അറിയാം. അപ്പൊ വെള്ളയപ്പം മുട്ട റോസ്റ്റ് വന്നു.
നശിപ്പിച്ച.
പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റുമോന്നറിയില്ല, തൊണ്ട വല്ലാണ്ടായിട്ടുള്ള കാണിക്കണം.
അടിപൊളിയാണ്.
ആ അപ്പൊ ഷീറ്റിടൽ എന്തായെന്ന് കാണാം ജസ്റ്റ്. അതെ, അപ്പോൾ ഷീറ്റിടൽ തുടങ്ങി കണ്ട, അവിടെയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇവരിതാ ഈ ലെവലിലേക്ക് ഷീറ്റ് ഇട്ട് തുടങ്ങി കേട്ടാ. കണ്ടോ? ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി അമ്മ അവിടെ നിന്ന് ചോറ് വെക്കുന്നുണ്ട് ഇന്നലത്തെ പോലെ.
ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ തോന്നുന്നുണ്ട് നല്ല ഹൈറ്റിലാണ് ഉള്ളത്. ഹായ്, എന്തായി?
ഹായ്.
എപ്പോഴായി? ചോറൊക്കെ എവിടെയായി?
ആ,
എങ്ങനെയായി? ആയാ? എല്ലാം റെഡി ആയാ?
ആയിട്ടില്ല.
കണ്ട, ദേ ഇപ്പം ഈ രീതിയിലേക്ക് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കും. ഇന്ന് ഉച്ചക്ക് ഞണ്ട് കറിയും പിന്നെ വേറെന്താ?
മത്തി പൊരിച്ചത്, കോവക്ക വറവ്.
ആ ആ അടിപൊളി. അപ്പൊ ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ട് അല്ലേ?
അടിപൊളിയല്ലേ? ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ടെ. അതെ,
ഇന്നത്തോടെ ചിലപ്പോ നമ്മുടെ വർക്കെല്ലാം കഴിയുമായിരിക്കും.
ഇന്ന് നാളത്തേക്ക് എന്തായാലും തീരും.
ചിലപ്പോ നാളത്തെ കൂടി ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പൊ വഴിയേ കാണാം.
വഴിയേ കാണാം.
അല്ലമ്മേ, പല പല പാത്രത്തിൽ തിന്നുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കുക്കറി പെരക്കി തിന്നുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
കുക്കറിൽ പെരക്കിട്ടില്ല.
പിന്നെന്താ കാണിക്കണേ, കുക്കറിൽ പെരക്കിയിട്ടുണ്ടോ ഇല്ലേന്ന് ഇപ്പൊ കാണണം.
ഓപ്പ ക്യാമറ ഇങ്ങോട്ട് പോയപ്പോഴല്ലേ ഞാൻ വന്നത്.
കണ്ട, കുക്കറിൽ ചോറുണ്ട്, പെരക്കി തിന്നാണ്. കുക്കറിൽ പെരക്കിയിട്ടില്ല പോലും, കള്ളി കൈയോടെ പിടിച്ച്.
അതല്ല,
ചട്ടി പെരക്കി തിന്നുന്ന
അത് ഇന്നലത്തെ ചിക്കൻ കറി.
അതല്ല, പ്ലേറ്റിലില്ലാത്തപ്പോ കുക്കറിൽ, കുക്കറില്ലാത്തപ്പോ പ്ലേറ്റിൽ.
ആളുണ്ട്. അതെ അതെ, ചട്ടി കുക്കർ പണ്ടത്തെ അടിപിടി പോലെ വരുന്ന.
അയ്യടാ,
ഇത് ഇന്നലത്തെ ചിക്കൻ കറീന്റെ.
അപ്പൊ അല്ല, എന്തിന്റെ കുക്കറായിരുന്നത്? ആ,
നിങ്ങൾക്ക് ആർക്കും വേണ്ടല്ലോ, അപ്പൊ ഞാൻ അതൊന്ന്
ഇന്നലത്തെ ചിക്കൻ കറിയുടെ പെരട്ടി കുക്കറി പെരട്ടി തിന്നുന്ന എനിക്ക് നല്ല തന്നെ.
അപ്പൊ ഇന്നലത്തെ ചിക്കൻ കറിയുടെ മസാലയെല്ലാം കൂട്ടിയിട്ട്.
അതെ, ഇന്ന് നിഖീന്റെ പല്ല് കാണിക്കേണ്ട ദിവസമാണ്. കൃത്യം 3:15 അവിടെ എത്തണം എന്ന് പറഞ്ഞാണ്. 3:15 ഇവിടെ തന്നെയായി. ഇപ്പോഴാ ഒരുത്തി ഇവിടെ ഇറങ്ങി വരുന്നത്. അവിടെ കാണുന്നില്ല. ഇതാ സമയം എന്ന് പറയണത് സ്വന്തം കാര്യത്തിന് പോലും കൃത്യനിഷ്ഠതയില്ലാത്ത ഒരു പെണ്ണും പുള്ളിയാണിത്. ബാ,
നല്ല കിട്ടിയില്ലേ എനിക്ക്?
എന്ത് നല്ല കിട്ടിയില്ല എനിക്ക്.
നല്ല ഇളക്കി തന്നില്ലേ?
ആദ്യമായിട്ടാ?
അല്ല, എന്താ?
അല്ലല്ല, എന്നിട്ട് നന്നാവോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഇളക്കി തന്നാ നന്നാവോ? നികിയുടെ പല്ലൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അത് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. കഴിഞ്ഞ
കഴിഞ്ഞ് സെറ്റായി.
സെറ്റായ
ഗ്യാപ്പ് അടച്ച്.
അടച്ച്
ഇനിയും കൊറേ ഗ്യാപ്പ് ഉണ്ട് പറഞ്ഞ ഡോക്ടർ.
ഇതാണ് ഇത്രയും ഗ്യാപ്പ്.
ഗ്യാപ്പ് അടക്കാനേ നേരമുള്ളൂ.
അങ്ങനെ വീണ്ടും നമ്മൾ വൈകിട്ടത്തെ ചായ കുടിയായി. രണ്ടച്ഛന്മാരും ഉണ്ട് അവിടെ ചായ കുടിക്കാനിരിക്കുന്നു. പിന്നെ പണി ദേ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അവിടെ നമ്മുടെ സ്റ്റോർ റൂമിന്റെ ഭാഗം ദേ അങ്ങനെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ആ ഒരു ഭാഗം കൂടി ഇടാനുണ്ട്. അപ്പോൾ നല്ല ഇതാ നല്ല അടിപൊളി കപ്പ കണ്ട, നല്ല കപ്പേട്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കിഴങ്ങ്, നല്ല അടിപൊളി കിഴങ്ങ്. പക്ഷെ ചമ്മന്തി ആക്കാൻ എന്താ അമ്മ?
ചമ്മന്തി ആക്കിയില്ല.
ചമ്മന്തി ആക്കിയെങ്കിൽ നല്ല ടേസ്റ്റ് ആവൂലേ?
ഇനി എനിക്കറിയില്ല, ഇനി വന്നിരിപ്പട്ടെ.
നമുക്ക് മടിയായി, ചമ്മന്തി ആക്കാൻ നമുക്ക് മടിയായി. പോട്ടെ, കുഴപ്പമില്ല, ചമ്മന്തി ഇല്ലാതെ കഴിക്കാം. എന്തായാലും നല്ല അടിപൊളി ഉപ്പിലിട്ട കാന്താരമുളകുണ്ട്. ഉപ്പിലിട്ട കാന്താരമുളക് രണ്ടെണ്ണം കൂടി ഇട്ടിട്ടുണ്ടല്ലോ.
ഇങ്ങനെ ഇട്ടിട്ട് ഇതിലേക്കൊരു ലേശം വെള്ളം.
ഈ കാന്താരി ആര് തന്നതാണെന്ന് ചോദിച്ചാ നീ?
ആ, ഈ കാന്താരി ആരാന്നാണ് ഇത്?
ഇത് എന്റെ ചേച്ചിയുടെ മോള് കൊണ്ട് തന്നതാണ്.
ആരാണ്?
വിനിത.
വിനിത.
കൊണ്ടൂരുന്ന് എനിക്ക് കൊണ്ട് വിനിത.
ആ, കൊണ്ടൂര് നമ്മുടെ ബിനിഷേട്ടന്റെ പെങ്ങള് അല്ലേ?
ആ തന്നെ. ആ.
ആ, ഓക്കെ, ലതിക വല്യമ്മേന്റെ മോള്.
മോള്.
അതന്നെ. അപ്പൊ എന്തായാലും ചേച്ചിക്ക് thank you.
കൊണ്ട് തന്നതാണ്.
ഞങ്ങളത് ഇവിടെ ഇത് നല്ല ഉടച്ച് അങ്ങ് കിഴങ്ങ് കഴിക്കാൻ പോകുന്നു. ലേശം മുളക് പൊടി അങ്ങ് ഇടുക. നല്ല അടിപൊളി ചമ്മന്തി ആയിട്ടാ. ഉപ്പിലിട്ട മുളകായതുകൊണ്ട് ഉപ്പിൽ വെള്ളം ഉള്ളതുകൊണ്ട് ഇനി വേറെ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഉപ്പുണ്ട്. പിന്നെ ദേ ഇതിങ്ങനെ കിഴങ്ങ് അങ്ങോട്ട് എടുത്തിട്ട് ദേ ഇതുപോലെ അങ്ങോട്ട് മുക്കുക. കണ്ടോ? അങ്ങനെ മുക്കിയിട്ട് ദേ. നല്ല ടേസ്റ്റ്, നല്ല കിഴങ്ങും ചമ്മന്തി.
ആ, എന്നത്താ?
അന്നത്തെ ആ ഡയലോഗ് പറഞ്ഞേ, അരിയിടാനാണ് നീ വരുന്നുണ്ടാ പറഞ്ഞേ.
ആ, നീ വരുന്നുണ്ടാ?
ആ, അതന്നെ.
എനിക്ക് അരിയടപ്പത്തിലാനാണ്.
ഇപ്പൊ ഈ ഡയലോഗ് ആരോടാ അമ്മ പറയണേന്ന് പറയാ?
ആ, അതന്നെ.
അന്ന് മരുമോളോടല്ലേ പറഞ്ഞത് നീ വരുന്നുണ്ട് അരി അടപ്പത്തിടാനാണെന്ന്.
ആ,
ഇന്നിപ്പം മകളോടാണ് പറയണത്.
നീ വരുന്നുണ്ട് അരി അടുപ്പത്തിടാനാന്ന്.
അതെ, സന്ത സഭയിലും വരുന്നുണ്ടോന്ന് ചോദിച്ചിട്ട് അമ്മ ചോദിച്ചോണ്ടിരിക്കണേ. അപ്പൊ ഇവിടെ അരി അടപ്പത്തിടാനുള്ള സമയമായി അമ്മക്ക്. ഇനി അവര് ഉച്ചക്ക് ഉണ്ടെങ്കിലാണ് അരി കൂടുതൽ ഇടാൻ പറ്റുള്ളൂ.
അതന്നെ.
ചോറ് വരൂല, വരുന്നുണ്ടെങ്കിൽ വേഗം വന്നോ.
അതാണ് ചോദിക്കുന്നത്, നീ വരുന്നുണ്ടാ എനിക്ക് അരി അടപ്പത്തിടാനാ. എന്താ അമ്മ ഇത് അല്ലേ? വല്ലാത്തൊരു ജാതി അമ്മായി അമ്മയും.
ഞാൻ വരുന്നില്ല, ഇനി വരുന്നുണ്ടെങ്കിൽ തന്നെ ചോറും കൊണ്ട് വന്നോളാന്ന്.
അതെ, ഇനി നീ വരുന്നുണ്ടെങ്കിൽ ചോറെടുത്തിട്ട് വന്നാലേ കുഴപ്പമാവൂടാ. അരി അടപ്പത്തിടാൻ വേണ്ടി പോകുന്നുണ്ട്. അമ്മേന്റെ അരിക്കലാന്നിത്.
അതെ.
പൈസ ഉണ്ടാവൂല, പൈസ ഒന്നും ഇല്ലാത്ത അരിക്കലാന്ന് ഉണ്ടല്ലേ.
ഇല്ല, ബക്കറ്റിലരിയുണ്ട് വേറെ. ഇത് തീർന്ന്, വേറെ ഉണ്ട്.
അതെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം രാവിലെ എന്താ ചായക്കടി എന്നെല്ലാം നമ്മൾ തുടങ്ങാറ്.
പുട്ട്
ഇന്ന് പുട്ടുണ്ടല്ലോ, പുട്ടിൻ കറിയുണ്ടല്ലോ.
കറിയുണ്ടല്ലോ, കടലക്കറിയുണ്ടല്ലോ.
ഇന്ന് കടലാക്രമണവും പുട്ടുമാണ് ഗൈസ്.
അതെ.
അതെ. അപ്പൊ പണികൾ ദേ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ അമ്മ എല്ലാ ദിവസത്തെയും പോലെ അരി അടപ്പത്തിടാൻ വേണ്ടി പോകുന്നു. നീ വരുന്നുണ്ടാ? എനിക്ക് അരി ഇടാനാ അല്ലേ?
വരുന്നുണ്ടാ?
ആ, അപ്പോൾ പണി ഇതേ ഇവിടെ ഞാൻ ചോറും പ്ലസ് ഒരു അരി കഞ്ഞിപ്പുര. ആ, കഞ്ഞിപ്പുരേന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഞ്ഞിപ്പുരൊക്കെ ദേ ഇങ്ങനെ സംഭവങ്ങളാക്കിയിട്ടുണ്ട്. നെറ്റടിക്കുന്നു. ഞാൻ അതിന്റെ മുകളിലേക്ക് ഷീറ്റ് ഇങ്ങനെ അങ്ങോട്ട് വരും കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ അങ്ങനെയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കുറച്ച് സ്റ്റാൻഡും പരിപാടിയൊക്കെ അടിക്കണം, എന്നിട്ടേ ഇവനെ വിടുള്ളൂ രജീഷിനെ. എന്തായാലും നമ്മുടെ ഷീറ്റിന്റെ പണി നടക്കുമ്പോ തന്നെ ഒരു ടെസ്റ്റ്, മഴ ടെസ്റ്റിങ് ഇവിടെ നടന്നു. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൃത്യമായിട്ട് മഴ നല്ല അടിപൊളിയായിട്ട് അങ്ങ് പെയ്ത് കേട്ടോ. ദേ ഇപ്പൊ ഇവിടം വരെ നമ്മള് ഷീറ്റിന്റെ പണി കഴിഞ്ഞു കണ്ടാ. നമ്മുടെ വേപ്പൊക്കെ ഉണങ്ങിയിരിക്കുകയാണ് കൊത്തി. അപ്പൊ കണ്ടാ ഇപ്പൊ ദേ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റോർ റൂമിലൊക്കെ ദേ ഇങ്ങനെ മഴ ഇങ്ങനെ അടിച്ച് പെയ്യുന്നുണ്ട്. അവിടത്തോളം ഇട്ടിട്ടില്ല, ബാക്കി ഇട്ട ഭാഗമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടത് ഇവിടെയൊക്കെ നല്ല അടിപൊളി. അങ്ങനെ നല്ല മഴ അല്ലേ?
അതെ,
മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഷീറ്റ് ഇട്ടപ്പോൾ തുടങ്ങിയ നല്ല മഴയാണ്.
മഴയാണ്.
എന്തായാലും ഷീറ്റ് ഇടല് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല, അതങ്ങനെ അവിടെ നടക്കുന്നുണ്ട് അല്ലേ? ഇന്നിപ്പോ അവര് പണി കഴിഞ്ഞ് പോയി, ഇന്ന് അവര് നേരത്തെ പോയി.
ഇനി നാളെ സൺഡേ ഹോളിഡേ.
അപ്പൊ ഇനിയിപ്പോ ഒരു ദിവസം നാളെ ലീവാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത ദിവസം പണിയൊക്കെ നടക്കുക.
അതെ,
അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ച ഫുള്ളായിട്ട് ഇതില് കാണിക്കാന്നാ വിചാരിച്ചത്. പക്ഷെ ഈ വീഡിയോ ഇപ്പൊ തന്നെ നല്ല ലെങ്ത് ആയി.
ആ
ഞാൻ ഉദ്ദേശിച്ച പോലെ പണി തീർന്നില്ല. അപ്പൊ ഇനി പണി അവര് വരട്ടെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഫുള്ളായിട്ട് കാണിച്ചിട്ട് പിന്നൊരു വീഡിയോ കാണിക്കാം.
കാണിക്കാം.
അപ്പൊ തൽക്കാലം ഈ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് നാലാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അങ്ങനെ എന്തൊക്കെയാണ്, എത്ര ദിവസം ആവട്ടെ.
ബുധനാഴ്ച തുടങ്ങിയത്.
ഒരു days in my life, day in my life അല്ല, Days in my ലൈഫാണ് ഇപ്പൊ കഴിഞ്ഞത് അല്ലേ?
Days in my life.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും
ഇനി എന്തായാലും പണി കഴിഞ്ഞിട്ട് കാണിക്കാന്നില്ലല്ലോ, എല്ലാം സെറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു
ഇനി എപ്പെങ്കിലും
എല്ലാം സെറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു വ്ളോഗിൽ കാണിക്കാം.
വ്ലോഗിൽ കാണിക്കാം.
നമ്മ എന്തായാലും ചെറിയ ഈവനിങ് വ്ളോഗാ എന്തെങ്കിലുമൊക്കെ. അമ്മക്ക് കുറെ പണികളുണ്ട്. ആ അടുക്കള സെറ്റ് ആയിട്ട് വേണം, അവിടെ കുറെ തട്ടുകളൊക്കെ സെറ്റ് ആക്കിയിട്ട് വേണം, കുറെ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ അട്ടിയിടാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ, അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അതെല്ലാം ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കാണിക്കാം.
ഒരു വീഡിയോ കാണിക്കാം.
ഓക്കെ, എന്നാ പിന്നെ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് അടിക്കാം. ഓക്കെ, ടാറ്റാ.